മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? മൃഗങ്ങൾ നമ്മളവയെ സ്നേഹിച്ചാൽ, സഹായിച്ചാൽ അവർ നന്ദി കാണിക്കും. മനുഷ്യൻ അതിന് പകരം നമ്മെ നോവിക്കും, വഞ്ചിക്കും.
രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മളിവിടെ പങ്കിടുന്നത്. ഒന്ന് ഛത്തീസ്ഗഡിൽ നടന്നത്, മറ്റൊന്ന് നമ്മുടെ കേരളത്തിൽ നടന്നത്.
ആപത്തിൽ സഹായിച്ചവരോട് മൃഗങ്ങൾക്കൊരു പ്രത്യേക നന്ദിയും സ്നേഹവും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അക്കാര്യത്തിൽ മനുഷ്യനാണെന്നോ യന്ത്രമാണെന്നോ ഉള്ള വ്യത്യാസമൊന്നും അവയ്ക്കറിയാൻ കഴിയില്ലല്ലോ. അത്തരത്തിൽ കാട്ടിലെ ഒരു കുഴിയിൽ അകപ്പെട്ടു പോയൊരു കുട്ടിയാന തന്നെ കരകയറ്റാൻ സഹായിച്ച ജെ സി ബിയെ കെട്ടിപ്പിടിച്ച് നന്ദി അറിയിക്കുന്ന അതിമനോഹരമായ ഒരു ദൃശ്യമാണ് ഛത്തീസ്ഗഡിലെ റായ്ഗഡിൽ നിന്നും പുറത്തു വരുന്നത്. അതാണ് നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. ലൈലുങ്ക ഗാർഖോഡ വനമേഖലയിലൂടെ കൂട്ടമായി സഞ്ചരിക്കുന്നതിനിടെയാണ് ചിൽക്കഗുഡ ഗ്രാമത്തിനടുത്തുള്ള പ്രദേശത്ത് വെച്ച് ഒരു കുഞ്ഞാന അബദ്ധത്തിൽ കുഴിയിൽ വീണ് പോയത്. ചെളി നിറഞ്ഞ അല്പം ആഴമുണ്ടായിരുന്ന കുഴിയായതുകൊണ്ട് എത്ര ശ്രമിച്ചിട്ടും അമ്മമാർക്കും കൂട്ടുകാർക്കും കുട്ടിയാനയെ കരകയറ്റാൻ സാധിച്ചുമില്ല. കുട്ടിയാനയ്ക്ക് സ്വയം കരകയറാൻ പറ്റിയുമില്ല. പുറത്തു വരാൻ പലതവണ ഈ കുഞ്ഞാന ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ വെപ്രാളത്തോടെ കുട്ടിയാന ഉച്ചത്തിൽ കരഞ്ഞു തുടങ്ങി. ഇത് കേട്ട് പ്രദേശവാസികൾ സ്ഥലത്തെത്തുകയും വനം വകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു. കുട്ടിയാനയ്ക്ക് വഴിയൊരുക്കാനായി ജെ സി ബി ഉപയോഗിച്ച് കുഴിയുടെ ഒരു ഭാഗം പതുക്കെ ഇടിച്ചു നിരത്തി. ആഴമുള്ള കുഴിയിൽ നിന്നും ഏറെ പണിപ്പെട്ടാണ് പാവം കുഞ്ഞാനയ്ക്ക് പുറത്തിറങ്ങാനായത്. കരയിൽ കയറിയതും വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കാതെ അമ്മയുടെയും കൂട്ടുകാരുടെയും കുടുംബത്തിൻ്റെയും അടുത്തേക്ക് ഓടിപ്പോവുകയല്ല ആ കുഞ്ഞി ചെയ്തത്. അപകടത്തിൽ നിന്നും തന്നെ കരകയറ്റിയ ജെ സി ബിക്കുള്ള നന്ദി അറിയിക്കാൻ ആ കുഞ്ഞാന മറന്നില്ല. മനുഷ്യൻ നാണിക്കണം.
അടുത്ത വീഡിയോയും തെളിയിക്കുന്നത് മിണ്ടാപ്രാണികളുടെ നന്ദി പറയാനുള്ള ആ ഒരു മനസ്സിനെക്കുറിച്ചാണ്. ഇത് കേരളത്തിൽ നടന്നതാണ്. ഇമ്മിണി വലിയൊരാനയാണ്. കേരളത്തിൽ കുഴിയിൽ വീണ ആനയെ വളരെ വിഷമിച്ചാണ് കരയ്ക്ക് കയറ്റാനായി ശ്രമിച്ചത്. കരയിലേക്ക് കയറി പോകുന്നു, കരയിലൂടെ ഓടി കൂട്ടുകാരടുത്തെത്തുന്നു, കൂട്ടുകാർ സ്വീകരിക്കാനായി ഓടി വരുന്നു. അങ്ങനെ അവരോടൊപ്പം സന്തോഷമായി പോകാൻ ഒരുങ്ങുമ്പോൾ വന്ന വഴി മറക്കാതെ ആ ആനയും കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരും സല്യൂട്ട് ചെയ്യുകയാണ് നമ്മൾ മനുഷ്യരെ.
ഹൃദ്യമായ ഈ വീഡിയോ എല്ലായിടത്തും വൈറലായി. കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ആപത്തിൽ സഹായിച്ചവരോട് എങ്ങനെ പെരുമാറണം എന്നത് മൃഗങ്ങളെ കണ്ട് പഠിക്കണം എന്നാണ് ഒരുപാട് പേരും ഇത് കണ്ട് പ്രതികരിച്ചത്. ആനയെ രക്ഷിച്ച ആളുകളെ അഭിനന്ദിക്കാനും ആരും മറന്നില്ല. നമ്മൾ ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു സഹായം ഒരാൾ ആരെങ്കിലും നമ്മെ സഹായിച്ചു കഴിഞ്ഞാൽ വെറുമൊരു നന്ദി വാക്കുകൊണ്ട് അതിനെ മറക്കാതെ അതുപോലെ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും ചെയ്ത് ആ പാത നമ്മൾ പിന്തുടരണം. Nandu Kavalam signing off.